Hi all, good evening, welcome to Challenger App. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ H S എയുടെ പരീക്ഷാ തീയതി വന്നു. അപ്പോൾ നമുക്ക് ആ തീയതികൾ ഡേറ്റ്സ് ഒക്കെ ഒന്ന് നോക്കാം. ഇനിയുള്ള ദിവസങ്ങളിൽ എങ്ങനെയാവണം നമ്മുടെ പഠനം എന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു സെഷനിൽ കൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ channel Challenger App YouTube channel ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ, മോട്ടിവേഷൻ വീഡിയോസോ കോണ്ടന്റ് സെഷൻസ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. മാത്രമല്ല ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറാകുന്നവർക്കായിട്ടുള്ള കോഴ്സ് നമ്മുടെ ചലഞ്ചർ ആപ്പിൽ അവൈലബിൾ ആണ്. സിലബസ് അനുസരിച്ചിട്ടുള്ള റെക്കോർഡഡ് ക്ലാസ്സുകളോടൊപ്പം തന്നെ ഡെയിലി നിങ്ങൾക്ക് ലൈവ് ക്ലാസ്സുകളുണ്ട്. Previous question paper analysis, mentor support എക്സാംസും ഒക്കെ ഉണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ എക്സാം ഡേറ്റ് വന്നു കഴിഞ്ഞു അല്ലേ? Exam date natural science August നാല്, ഫിസിക്കൽ സയൻസ് ഓഗസ്റ്റ് ആറ്, then അടുത്തത് മാത്സ് ഓഗസ്റ്റ് എട്ട്, ഇംഗ്ലീഷ് ഓഗസ്റ്റ് ഇരുപത്. നിങ്ങൾക്ക് എക്സാം ഡേറ്റ് ഒക്കെ കിട്ടിക്കഴിഞ്ഞു. അപ്പം ഇനിയുള്ള ദിവസങ്ങൾ എങ്ങനെയുള്ളതായിരിക്കണം പഠനത്തിൻ്റെത്? അപ്പൊ ഓൾറെഡി നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ മുതൽ അപ്ലൈ ചെയ്തവർ അത്യാവശ്യം സീരിയസ് ആയിട്ട് തന്നെയാണ് ഈ പരീക്ഷയ്ക്ക് തയ്യാറാവുന്നത്. കാരണം അതിന്റെ ആ ഒരു സാലറിയും ബാക്കിയുള്ള അഡ്വാൻറ്റേജും ഒക്കെ വെച്ച് നമ്മളൊക്കെ കുറച്ച് സീരിയസ്ലി ആണ് ഈ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പൊ ശരിക്കും നമ്മളെ സംബന്ധിച്ചിടത്തോളം ജൂൺ ജൂലൈ രണ്ട് മാസം നിങ്ങൾ നോക്കിയാൽ മതി. അപ്പൊ ഈ ഉള്ള അറുപത് ദിവസങ്ങള് ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത്, ഇപ്പൊ എല്ലാ ഉദ്യോഗാർത്ഥികളും വിചാരിക്കുന്ന ഒരു പോയിന്റ് ആണ്, അത് അധിക നിയമനങ്ങളൊന്നും വലുതായിട്ട് നടക്കില്ല, ഞാൻ പഠിച്ചാൽ എനിക്ക് കിട്ടില്ല, അങ്ങനെയൊക്കെ ഉള്ളൊരു ഒരു കോൺഫിഡൻസ് ഇല്ലായ്മയുണ്ട്. അതൊക്കെ മാറ്റി വെച്ചിട്ട് ഈ ടു മന്ത് നല്ല രീതിയിൽ ആ പഠനത്തിനായിട്ട് മാറ്റി വെക്കുക. ഇപ്പൊ നിങ്ങൾ ഏതെങ്കിലും പ്രൈവറ്റ് സ്കൂളിലൊക്കെ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ മേ ബി നിങ്ങളുടെ സിറ്റുവേഷൻ ഒക്കെ ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്കൊരു ടു മന്ത് ലീവ് ഒക്കെ എടുത്ത് തന്നെ പഠനത്തിനായിട്ട് മാറ്റി വെക്കുക. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് കുറച്ചും കൂടെ നമുക്ക് പഠനത്തിൽ അപ്പൊ കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇനിയും പറ്റില്ല, എനിക്ക് ജോബ് കൂടിയേ കഴിയൂ എന്നുള്ളവര് ഈവനിങ്ങിലും മോർണിംഗിലും ഒക്കെ കുറച്ചും കൂടെ ടൈം പഠനത്തിൽ ഒന്ന്, അതായത് നമ്മളിപ്പോ ഫൈവ് തേർട്ടി ഫൈവ് ഓ ക്ലോക്കിന് എണീക്കുന്ന ആളാണെങ്കിൽ ഒന്ന് ഫോർ തേർട്ടിക്ക് എണീക്കുക, അല്ലെങ്കിൽ രാവിലെ നൈറ്റ് ഒരു നയൻ ഓ ക്ലോക്കിന് ഉറങ്ങുന്ന ആളാണെങ്കിൽ വൺ അവർ ഒക്കെ ഒന്ന് എക്സ്ട്രാ ഒരു ten o'clock ten ten eleven o'clock വരെയൊക്കെ ഒന്ന് പഠിച്ച് കുറേശ്ശെ സമയം പഠനത്തിനായിട്ട് മാറ്റി വെക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ സിലബസ് എന്തുവാണ് വ്യക്തമായിട്ട് അതിലുള്ള പോയിന്റ്സുകളൊക്കെ പഠിക്കാനായിട്ട് തന്നെ ശ്രമിക്കണം. അല്ലാതെ വലിച്ചു വാരി അവിടെ കുറെ പഠിച്ചു ഇവിടെ കുറച്ചു അല്ല, നമുക്ക് ഏതൊക്കെ സോഴ്സിൽ നിന്ന് മെറ്റീരിയൽസ് കിട്ടും ആ മെറ്റീരിയൽ എല്ലാം കളക്ട് ചെയ്തിട്ട് പാനിക് ആവാതെ നമ്മൾ തന്നെയാണ്. കാരണം നിങ്ങളെ ബി എഡ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ സൈക്കോളജി ഒക്കെ പഠിച്ചവരാണ്. അപ്പൊ ഇവിടെ നമ്മുടെ മോട്ടിവേറ്ററും എല്ലാം നമ്മൾ തന്നെയാണ്. കൺസിസ്റ്റൻസി വളരെ ഇമ്പോർട്ടന്റ് ആണ്. നെഗറ്റീവ് ചിന്തകൾ പറഞ്ഞ് പഠനം മുന്നോ പുറകോട്ട് പുറകോട്ട് കളയാതെ പോസിറ്റീവായിട്ട് ചിന്തിച്ചിട്ട് ഞാൻ ഈ എക്സാം നേടും എന്ന് ചിന്തിച്ച് തന്നെ മുന്നോട്ട് പോകണം. അപ്പോഴെങ്കിൽ മാത്രമേ നമുക്കൊരു മുന്നോട്ട് പോകാനുള്ള ഒരു എനർജി കിട്ടുള്ളൂ. ഏറ്റവും നന്നായി ഈ ഒരു പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന ആള് ഞാനാണ് എന്നൊരു മൈൻഡ് വെച്ചിട്ട് വേണം നിങ്ങൾ മുന്നോട്ട് പോകാനായിട്ട്. പിന്നെ നമുക്ക് മെറ്റീരിയൽസ് ഒക്കെ ആണെങ്കിൽ നിങ്ങളിപ്പം സിലബസ് അനുസരിച്ച് പഠിക്കുമ്പോഴും ഈ ഒരു മെറ്റീരിയൽ ഒക്കെ കളക്ട് ചെയ്ത് നിങ്ങൾക്ക് കുറെ സമയങ്ങളൊക്കെ പോകുന്നുണ്ടെങ്കിൽ സിസ്റ്റമാറ്റിക് ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് നല്ലൊരു കോഴ്സ് നമ്മുടെ Challenger ആപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ട്. വളരെ കുറഞ്ഞ റേറ്റിലാണ് നമ്മൾ കോഴ്സ് ഉള്ളത്. ഈ സിലബസ് അനുസരിച്ചുള്ള എല്ലാ ക്ലാസ്സുകളും നമ്മൾ റെക്കോർഡ് ചെയ്ത് വെച്ചതോടൊപ്പം തന്നെ ഡെയിലി ലൈവ് ക്ലാസ്സുകളുണ്ട്. പിന്നെ നിങ്ങൾക്ക് മാക്സിമം എക്സാംസ് പ്രാക്ടീസ് ചെയ്യാനായിട്ടുള്ള എക്സാംസ് ഉണ്ട്. അതുപോലെ തന്നെ മെന്റർ സപ്പോർട്ടൊക്കെ അവൈലബിൾ ആണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷൻ ഞാൻ കൊടുത്ത നമ്പർ വഴി ജോയിൻ ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. ഡിസ്ക്രിപ്ഷനിൽ ആപ്പിന്റെ ലിങ്ക് ഉണ്ട്. അതുവഴി നിങ്ങൾക്ക് ആപ്പിൽ ജോയിൻ ചെയ്തിട്ട് ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് കോണ്ടന്റുമായിട്ട് നമ്മൾ ചാനലിൽ അവൈലബിൾ ആണ്. അതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.